നിറക്കൂട്ടുകൾ കൊണ്ടേ അതിമനോഹരമായി ചിത്രങ്ങൾ വരയ്ക്കുന്ന നമ്മുടെ നിതിനുണ്ട് ഇവിടെ, കാസർഗോഡ് ജില്ലയിലെ കൂരാങ്കുണ്ട് എന്ന സ്ഥലത്ത്. നിതിനെ ഹായ്, എന്താണ് പരിപാടി?
ഹായ്. സ്റ്റോണിൽ വരയ്ക്കുന്നത് പിന്നെ ഇതേപോലെയൊക്കെ തന്നെ ക്യാൻവാസ് പെയിന്റിങ്, അതൊക്കെ തന്നെയാണ് പരിപാടി. ആർട്ട് വർക്കാണ് മെയിൻ.
ആർട്ട് വർക്ക് അല്ലേ?
ആ,
ആർട്ട് വർക്കാണ് നമ്മുടെ ഇതിന്റെ പ്രോഗ്രാം. വീഡിയോയിലോട്ട് പോവാം. നിതിനെ, ഈ നമ്മൾ അധികം ആരും ഈ കല്ലിലെ ചിത്രം വരയ്ക്കുന്ന കണ്ടിട്ടില്ല. അപ്പൊ എങ്ങനെയാണ് ഈ ആശയം തോന്നിയത്, അല്ലെങ്കിൽ ഇതിലോട്ട് എങ്ങനെ എത്തിപ്പെട്ടു കല്ലിലെ ചിത്രം വരയ്ക്കാന്നുള്ളത്?
ഇതിലേക്ക് എത്തിപ്പെട്ടെന്ന് വെച്ചാൽ ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് കളർ പെൻസിൽ ഇതൊക്കെയായിരുന്നു. കളർ പെൻസിൽ, പിന്നെ canvas painting, wall wall art. അപ്പോൾ ജസ്റ്റ് ആ ലോക്ക്ഡൗൺ ടൈമിൽ ജസ്റ്റ് ഒന്ന് വെറുതെ ഒരു വെറൈറ്റിക്ക് ചെയ്ത് നോക്കിയാണ് കല്ലിൽ വരച്ചിട്ട്. പിന്നെ അത് കുറച്ച് റെഡിയായി വന്നു. അങ്ങനെയാണ് ഇതിനകത്തേക്ക് ഇറങ്ങാൻ കാരണം.
അപ്പൊ ഈ കല്ല് എവിടെ നിന്ന് കിട്ടി ഇങ്ങനെ?
കല്ല് ആദ്യമൊക്കെ നമ്മൾ നമ്മുടെ പുഴയിൽ നിന്ന് തന്നെ എടുക്കുമായിരുന്നു. പിന്നെ ഇരിട്ടിപ്പുഴയിൽ പോയിട്ട് എൻ്റെ അമ്മയുടെ വീട് അവിടെയാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് കുറച്ച് കല്ലെടുത്തിട്ട് വന്നു. അങ്ങനെയാണ് ഇപ്പോൾ വരയ്ക്കുന്നത്.
ഇപ്പോ നിതിൻ വരച്ചൊരു ചിത്രമുണ്ട്, സഖാവ് പിണറായി വിജയന്റെ ഒരു ചിത്രമുണ്ട്. നിതിനെ ഇത് എപ്പോഴാ വരച്ചെന്ന് ഓർമ്മയുണ്ടോ?
അത് ഏകദേശം ഒരു രണ്ടായിരത്തി ഇരുപത് ആ ടൈമിലാണ് വരച്ചത്.
ഇരുപതിലല്ലേ? ആ
പിന്നെ സാറിൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ വരച്ചാണ്.
ആഹാ, ഇത് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഏറ്റവും പുതിയതായിട്ട് വരച്ച ഏതാ ചിത്രമുള്ളത് ഇപ്പൊ?
ഏറ്റവും പുതിയതായിട്ട് വരച്ചത് ഈ ഒരു പിക്കാണ്. ഇതൊരു കമ്മീഷൻ വർക്കാണ്. അപ്പോൾ ഇതാണ് ഏറ്റവും പുതിയതായിട്ട് വരയ്ക്കുന്നത്. പിന്നെ ഇപ്പോൾ ഈ ഒരു പിക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് മദർ തെരേസനെ. അപ്പോൾ ഇതിപ്പോൾ പൂർത്തിയായിട്ടില്ല, ഇതിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇത് എവിടുന്നാ ഓർഡർ കിട്ടിയ? എവിടുന്നാ?
ഇത് ഓർഡർ കുറച്ച് ദൂരത്തുനിന്നാണ് കിട്ടിയത്. അപ്പോൾ പിന്നെ ഇത് അവർ ഇതുവരെ വന്ന് എടുത്തിട്ടില്ല.
ഇതിനെ ഇതുപോലെ ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലേ?
ആ, നമ്മൾ ചെയ്ത് കൊടുക്കലുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് കല്ലൊക്കെ ഇവിടെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട് ഈ ഓർഡർ കിട്ടുമ്പോൾ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്.
ചെയ്ത് കൊടുക്കാനല്ലേ?
പിന്നെ ഇതേപോലെ ബർത്ത്ഡേ ഫംഗ്ഷൻ, അതേപോലെ പിന്നെ മാരേ മാരേജ് ഫംഗ്ഷൻ, അതിനൊക്കെ നമ്മൾ ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കും.
എൻ്റെ കയ്യിൽ എം എസ് ധോണിയുടെ ചിത്രമുണ്ട് കേട്ടോ. ഇത് വരച്ചു തീർക്കാൻ എത്ര സമയം എടുക്കും?
ഏകദേശം ഒരു എട്ട് മണിക്കൂറോളം എടുക്കും.
ഈ കല്ലിൽ വരയ്ക്കാനേ നോർമൽ പെയിന്റ് ഉപയോഗിച്ചാണോ വരയ്ക്കുന്നത്?
ആ, നമ്മളിപ്പോൾ ചെയ്യുന്നത് അക്രലിക് പെയിന്റ് ആണ്. ക്യാമലിൻ്റെ അക്രലിക് പെയിന്റ് ഉപയോഗിച്ചാണ് നമ്മളിപ്പോൾ ഈ ചിത്രം വരയ്ക്കുന്നത്.
അതിനെന്ത് വില വരും?
ഇതിന് ഏകദേശം ഒരു നൂറ്റമ്പത് ആ റേറ്റോളം വരും ഒരെണ്ണത്തിന്.
ഈ കല്ലിലെ ഇതുപോലെ ചിത്രങ്ങൾ വരയ്ക്കുക എന്നുള്ളത് വെറൈറ്റിയാണേ. ഇതുപോലെ മറ്റെന്തൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടോ?
വാൾ പെയിന്റിംഗ് ഉണ്ട്, പിന്നെ ക്യാൻവാസിൽ പോർട്രേറ്റ് വർക്കുകൾ ഓർഡറിനനുസരിച്ച് ചെയ്ത് കൊടുക്കലുണ്ട്.
ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലേ?
ഞാനിപ്പോൾ വാൾ പെയിന്റിംഗ് ആണ് മെയിനായിട്ട് ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ കൂടെ സ്റ്റോൺ ആർട്ട് ചെയ്യുന്നത്.
അപ്പോഴിന്നേ നമ്മൾ നിതിൻ്റെ കൂട്ടത്തിലായിരുന്നു. നിതിൻ വരച്ച ഒരുപാട് ചിത്രങ്ങൾ നമ്മൾ കണ്ടു. ഇതുപോലുള്ള വ്യത്യസ്തമായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.